ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകൾ തികഞ്ഞ ഒരു ആലിമായിരുന്നു. ആലിമെന്ന് പറഞ്ഞാൽ ചെറിയ ആലിമല്ല. മഹാനവറുകൾ നിന്ന് ഇൽമ പഠിച്ച മുതഅല്ലിമീങ്ങളാണ് ഇന്ന് കേരളത്തിൽ അവരുടെ ശിഷ്യന്മാരോ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ അല്ലെങ്കിൽ അതിന്റെ ശേഷമുള്ള ശിഷ്യന്മാരോ ആണ് കേരളത്തിൽ ഇന്ന് എല്ലാ സമസ്തകൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഇന്ന് കേരളത്തിൽ ഇസ്ലാമിക പ്രഭ പരത്താനുള്ള എല്ലാവിധ നേതൃത്വത്തിലും മുന്നിലുള്ളത്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു മഹാന്റെ കറാമത്ത്. ലോകത്ത് അള്ളാഹുവിന്റെ ദീന് നിലനിർത്താൻ വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ഭൂമി ലോകത്ത് പ്രവർത്തിക്കുന്നവർ ആലിമീങ്ങളാണ്. അവർക്കാണ് ലോകത്ത് ഏറ്റവും വലിയ ബഹുമാനമുള്ളത്. ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകൾ അവിടുത്തെ ഏറ്റവും വലിയ മഹത്വം അവിടുത്തെ മുന്നിലിരിക്കുന്ന ശിഷ്യന്മാരെ ആത്മീയമായും മറ്റുള്ള രൂപത്തിലും വലിയ പരിവർത്തനം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ്. നാദാപുരത്ത് ദർസ് നടത്തിയപ്പോ നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് ജന്മം നൽകി എന്നതിലുപരി വലിയ ഔലിയാക്കളായ മഹാന്മാരായ ആളുകളെ ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ വലിയ വിപ്ലവത്തിലൂടെ നാട്ടിന് സമർപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് ഖുത്ബിത്തങ്ങളെ കുറിച്ച് പറയുമ്പോ നമ്മുടെ നാട്ടിൽ ഒരുപക്ഷേ നല്ല ബുദ്ധിയുള്ള, കഴിവുള്ള, നല്ല അച്ചടക്കമുള്ള മക്കളെ കണ്ടാൽ അവരെല്ലാം കൈപിടിച്ച് ഭൗതികമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ല പ്രോത്സാഹനം നൽകേണ്ടത്. ഭൗതികമായ വിദ്യാഭ്യാസം അനിവാര്യമാണ്. അതിന്റെ കൂടെ ആത്മീയമായ വിദ്യാഭ്യാസം നൽകാനുള്ള വഴികൾ നമ്മുടെ നാട്ടിലുള്ള നല്ല ബുദ്ധിയും കഴിവുമുള്ള ആളുകൾ അവരെ പിടിച്ച് കൊണ്ടുപോയി, ചെറിയ പിഞ്ചുമക്കളെ കൊണ്ടുപോയി അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ ഖുതുബിത്തങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. മഹാനവറുകൾ മലപ്പുറം ജില്ലയിൽ പഠനരംഗത്തൊന്നുമല്ലാത്ത സമയത്ത് മഹാനവറുകളുടെ ബുദ്ധിയും കഴിവും കണ്ടപ്പോ അവിടുത്തെ ഒരു വലിയ പണക്കാരനായ മനുഷ്യൻ ഖുതുബിത്തങ്ങളുടെ കൈപിടിച്ചുകൊണ്ട് വലിയ മഹാന്മാരായ ആലിമീങ്ങളുടെ ദർസിലേക്ക് കൊണ്ടുപോയി ചേർക്കുകയാണ്. അള്ളാഹുവിന്റെ ദീൻ അവിടുന്ന് പഠിച്ചു, വലിയ ഇൽമ പഠിച്ചു. അങ്ങനെ വളർന്നു വന്ന് അവിടുത്തെ കഴിവുകൾ കണ്ടപ്പോൾ വ്യത്യസ്ത കഴിവുകളുള്ള ആലിമീങ്ങളുടെ അരികിലേക്ക് ഈ വലിയ മുതലാളി തന്നെ കൊണ്ടുപോയി ചേർക്കുകയും വലിയ തഹ്ഖീഖുള്ള പണ്ഡിതനായി ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ കേരളത്തിലുള്ള ആലിമായി ആ മഹാനായ ഖുത്ബി തങ്ങൾ മാറുകയും ആയിരക്കണക്കിന് ശിഷ്യന്മാരെ കേരളത്തിന് സമർപ്പിക്കുകയും ചെയ്തപ്പോ ഞാൻ എന്റെ വാപ്പമാരോട് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നല്ല കഴിവുള്ള വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ എസ് എൽ സിയും അതുപോലെ മദർസകളൊക്കെ അവസാനിച്ച് അവരൊരു ഭാഗത്ത് ഏതെങ്കിലും ട്യൂട്ടോറിയൽ കോളേജുകളിലേക്ക് പോയി അവിടെയെല്ലാമുള്ള അരാജകത്വങ്ങളും അധാർമികതയിലേക്കും നമ്മുടെ മക്കൾ വഴിവിട്ടു പോകുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഒരു പണക്കാരനാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മകൻ എന്റെ കാരണത്താൽ ഒരു ആലിമാകണമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്റെ കാരണത്താൽ ഒരു മകൻ ഞാൻ കൈപിടിച്ച് അവനിക്ക് ആവശ്യമായ എല്ലാ സമ്പാദ്യങ്ങളും ആവശ്യമായ എല്ലാ പൈസകളും എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തുകൊണ്ടൊരു കുട്ടിയെ ഞാൻ ഒരു ആലിമാക്കി വളർത്തണമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ലഭിക്കുന്ന മഹത്വം എന്താണ്? ഇന്ന് ഖുത്ബിത്തങ്ങളുടെ ശിഷ്യന്മാര് കേരളത്തിന്റെ മുഴുവൻ മുക്കിൽ മൂലകളിലും ദർസുകൾ നടത്തുകയും കോളേജ് നടത്തുകയും മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാന്മാരായ നമ്മുടെ നേതാക്കൾ കേരളത്തിൽ ഒരുപാട് ധാർമ്മിക വിപ്ലവങ്ങൾ സൃഷ്ടിക്കുമ്പോ ആ വിപ്ലവങ്ങളുടെ എല്ലാം ഒരു പ്രതിഫലത്തിന്റെ ഒരു ഭാഗം മഹാനായ ശംസുൽ ഉലമാ ഖുത്ബി ഉസ്താദിന്റെ ഹദറത്തിലേക്ക് ചെല്ലുന്നുണ്ട് എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് ഖുത്ബി തങ്ങളുടെ ഹദറത്തിലേക്ക് മാത്രമല്ല, ഖുത്ബി തങ്ങളെ ഏതോ ഒരു പണക്കാരനായ മനുഷ്യൻ കൈപിടിച്ചുകൊണ്ടൊരു ദർസിലേക്ക് കൊണ്ടുപോയി എല്ലാ മോനെ നിന്റെ കാര്യങ്ങളും ഞാൻ ഏറ്റെടുക്കുമെന്ന് കുട്ടിക്കാലത്ത് പറഞ്ഞ ആ ഒരു നല്ല മനുഷ്യൻ, ആ മനുഷ്യന്റെ ഖബറിലേക്കും ഖുത്ബി തങ്ങളുടെ പ്രവർത്തനത്തിന്റെ പേരിൽ എന്തൊക്കെയാണോ പ്രതിഫലം ഖുത്ബി തങ്ങൾക്ക് ലഭിക്കുന്നത് അതൊക്കെ അദ്ദേഹത്തിന്റെ ഖബറിലേക്കും എത്തുകയാണ്. അതുകൊണ്ട് നാം ഇതിൽ ഉൾക്കൊണ്ടേണ്ടുന്ന ഏറ്റവും വലിയ വിഷയം മൻ ദല്ല അലാ ഖൈർ, ആരെങ്കിലും ഒരു മനുഷ്യനിക്കൊരു ഖൈറിന്റെ മേൽ അറിയിച്ചു കൊടുത്തു, അതിന്റെ വഴിയിലേക്ക് ഒരാൾ നടന്നെടുത്താൽ അവനിക്ക് കൂലിയുണ്ട്. ആ അറിയിച്ചു കൊടുത്ത ആളുകൾക്കും വലിയ കൂലിയുണ്ട്. മിസ്ല അജ്രി ഫാഇലിഹി, ചെയ്തവന്റെ കൂലിയോട് തുല്യമായത് വഴി കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനിക്കും ലഭിക്കുമെങ്കിൽ നമ്മളൊക്കെ ജീവിതത്തിൽ സമ്പത്ത് ഒരുപാടുണ്ടാക്കി നമ്മൾ ഒരുപാട് ഭൗതിക ലോകത്തുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് നല്ല ബുദ്ധിയും കഴിവുമുള്ള ഒരു കുട്ടിയെ ചിലപ്പോൾ അവന് വീട്ടിൽ ചുട്ടടക്കാനുള്ള വഴിയുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അതുപോലെ കുടുംബത്തിൽ അവനിക്ക് സാമ്പത്തികമായ ഭദ്രതയുണ്ടായിരിക്കില്ല.
ആ ഭദ്രതയില്ലാത്ത കുട്ടിയെ നമ്മൾ ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, പഠനത്തിന് താല്പര്യമുണ്ടെങ്കിൽ നല്ല ഒരു ആലിമിന്റെ അരികിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോയി അവന് ആവശ്യമായ എല്ലാം ചെയ്തു കൊടുത്താൽ ആ ചെയ്തു കൊടുത്തതിന്റെ പേരിൽ ആ കുട്ടി ഒരു ആലിമായി ദീനിന്റെ പ്രവർത്തനം നടത്തുമ്പോ അതിന്റെ പ്രതിഫലങ്ങളെല്ലാം നമുക്കും ലഭിക്കും. ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യമാണ്. ഖുതുബിത്തങ്ങൾ ആരായിരുന്നു കേരളത്തിൽ എന്ന് പരിശോധിക്കുമ്പോ നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. മഹാനവറുകളുടെ മുന്നിൽ ഒരു മസ്അലയെത്തിയാൽ അതിന് തീർപ്പ് കൽപ്പിച്ചാൽ രണ്ടാമത്തത് കേരളത്തിലുള്ള ആ കാലഘട്ടത്തിലുള്ള ഒരു ആലിമീങ്ങളും അതിന്റെ സംശയങ്ങൾ പോലും പ്രകടിപ്പിക്കാറില്ല. കേരളത്തിൽ കേരളത്തിലെ ഇബ്നു ഹജർ എന്ന പേരിലായിരുന്നു മഹാനായ ഖുതുബി തങ്ങളെ അറിയപ്പെട്ടിരുന്നത്. അത്രയും വലിയ ബുദ്ധിയും കഴിവുമുള്ള പണ്ഡിതനായിരുന്നു. തുഹഫയൊക്കെ ഒരുപാട് വട്ടം ദർസ് നടത്തി നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രഭ പരത്തിയ പണ്ഡിതനാണ്. ഞാൻ ഖുതുബി തങ്ങളെ കുറിച്ച് നീട്ടി പറയുന്നില്ല. അവിടുത്തെ ജീവിതത്തിൽ നൂറുകണക്കിന് കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. മഹാനവറുകൾ അല്ലാഹുവിന്റെ ദീനിന്റെ പ്രചരണ രംഗത്ത് ജീവിച്ച് അവിടുത്തെ ഹദറത്തിലേക്ക് എത്തുന്ന പലരുടെയും സംശയങ്ങൾ അവരുടെ മുഖത്ത് നോക്കി ആ സംശയ നിവാരണങ്ങൾ നടത്തി അവരെ സംശയങ്ങളിൽ നിന്നും അതുപോലെ ബിദ്അത്തിൽ നിന്നുമെല്ലാം അവിടുത്തെ മുന്നിൽ ആദരവോടെ വന്ന് സംശയം ചോദിച്ചവർക്ക് ഒറ്റ നോട്ടത്തിൽ ചോദിച്ചതിന് കൃത്യമായി മറുപടി പറഞ്ഞ് അവരെ നല്ല വിശ്വാസത്തിലേക്കും ഹിദായത്തിലേക്കും എത്തിച്ചിട്ടുണ്ട്. ഖുതുബി തങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്, അവിടുത്തെ സദസ്സിലേക്ക് ചില സംശയങ്ങളുമായി കടന്നു വന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ വിശ്വാസരംഗത്ത് വലിയ സംശയങ്ങളും ഉണ്ടായപ്പോ ആ സംശയങ്ങളെല്ലാം ഞൊടിയിടയിൽ പറഞ്ഞ് അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഉദാഹരണങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അല്ലാഹുവിന്റെ ആലിമീങ്ങൾ വലിയ ഔലിയാക്കന്മാരാണ്. അള്ളാഹുവിന്റെ ആലിമീങ്ങൾ വലിയ മഹാന്മാരാണ്. അവരാണ് ലോകത്ത് ഏറ്റവും വലിയ ഔലിയാക്കൾ. കാരണം മൻ സലക തരീഖൻ യൽതമിസു ഫീഹി സഖലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന്റെ ദീന് പഠിക്കാൻ അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിലേക്ക് ഒരാൾ കടന്നാൽ കടക്കുമ്പോഴേക്ക് അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗത്തിന്റെ വഴി എളുപ്പമാക്കി കൊടുത്തു എന്നാണ്. ആലിമീങ്ങളായ ആളുകൾ നമ്മളവരെ നന്നായി ബഹുമാനിക്കേണ്ടതുണ്ട്, അവരെ നന്നായി ആദരിക്കേണ്ടതുണ്ട്. അവരോട് നമുക്ക് വലിയ കടപ്പാടുകളുണ്ട്. കാരണം അവർ ഭൂമി ലോകത്ത് വലിയ വിളക്കുകളാണ്. ആ വിളക്കുകളെ തച്ചുകെടുത്താൻ പല രൂപത്തിലും ശ്രമങ്ങൾ നടത്തുമ്പോ നമ്മൾ വേണ്ടത് ആ വിളക്ക് കത്തിച്ചെടുത്ത് അതിൽ നിന്ന് വെളിച്ചം അനുഭവിച്ച് അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി റബ്ബിന്റെ തൃപ്തിയിലായി നമുക്ക് വളരേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രവർത്തനവും.